കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ മഹോത്സവം 20-ന് നടക്കും. 22-ന് ബിംബപ്രതിഷ്ഠയും 25-ന് നട തുറക്കൽ ചടങ്ങും ക്ഷേത്ര സമർപ്പണവും നടക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഈ കാര്യം അറിയിച്ചത്.
പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം 30-ന് സമാപിക്കും. 20-ന് താഴികക്കുട പ്രതിഷ്ഠ നടത്തും. ഘോഷയാത്ര പുത്തൻതുറ ആൽത്തറമൂട് ക്ഷേത്രത്തിൽ നിന്നും വൈകിട്ട് 4-ന് ആരംഭിച്ച് 7-ന് ക്ഷേത്രത്തിലെത്തിച്ചേരും. 22-ന് രാവിലെ 10-നും 11:45-നും മധ്യേ ബ്രഹ്മഋഷി മോഹൻജി, ശാന്തഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാനതപസ്വി എന്നിവരുടെ സാന്നിധ്യത്തിൽ തന്ത്രി സുകുമാരൻ തന്ത്രികളുടെയും മേൽശാന്തി കണ്ണൻ അനിരുദ്ധൻ ശാന്തികളുടെയും കാർമ്മികത്വത്തിൽ ബിംബ പ്രതിഷ്ഠ നടക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ അധിവസിക്കുന്ന പ്രദേശത്തിന്റെ, തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ ബഹുമൂല്യമുള്ള സമ്പത്ത് കൊണ്ട് വിനിയോഗിച്ച് നടത്തിയിട്ടുള്ള ഒരു മഹാക്ഷേത്രം. ക്ഷേത്രത്തിന്റെ കൊച്ചുപണികളും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ശില്പചാരുതയും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കല്ലും ശുദ്ധശിലയും ചെമ്പും ഒക്കെ വളരെ ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഹത്തായ ഒരു ക്ഷേത്രമായി ഈ മൂക്കുമ്പുഴ ക്ഷേത്രത്തെ നമ്മൾ നോക്കിക്കാണുന്നത്.
25-ന് നട തുറക്കൽ. 28-ന് വൈകിട്ട് 5-ന് നിരഞ്ജൻ പീഠാധീശ്വർ ശ്രീ ശ്രീ 1008 ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി കൈലാസാനന്ദഗിരിജി മഹാരാജ് ക്ഷേത്ര സമർപ്പണം നിർവഹിക്കും.
ഞങ്ങളാരും പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചാൽ അവിടെ എത്തപ്പെടത്തില്ല. അങ്ങനത്തെ ഒരു സ്വാമിയെ ഞങ്ങൾക്ക് ഈ ക്ഷേത്രം തുറന്നു കൊടുക്കുന്ന കിട്ടി. അദ്ദേഹത്തിന് ഇപ്പൊ ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഗവൺമെന്റ്, ഉത്തരാഖണ്ഡ് ഗവൺമെന്റ് എന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണ്ട. അപ്പൊ ഇന്നിപ്പോ ശില്പിയുടെ ഒരു അല്ല, നമ്മുടെ ഒരു ഈ സ്വാമിയുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയാണ് നമ്മുടെ ഈ റിപ്പോർട്ട് വന്നേക്കുന്നത്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കത്ത് കൊടുത്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവർ ചെയ്യും.
സ്ഥപതി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെയും ശില്പി സുനിൽ കൃഷ്ണയുടെയും നേതൃത്വത്തിലാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചത്. വാർത്താ സമ്മേളനത്തിൽ President M Valsalan, general convener C Chandrababu, secretary S Shyamlal, Ratnakumar, Salimkumar, Lenin Krishnadas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.